കൊല്ലവർഷത്തിലെ 11-ാമത്തെ മാസമാണ് മിഥുനം. സൂര്യൻ മിഥുനം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് മിഥുനമാസം. തമിഴ് മാസങ്ങളായ ആവണി, ആടിമാസങ്ങൾക്കിടയ്ക്കാണ് മിഥുനം. വീണയേന്തിയ ഒരു സ്ത്രീയും ഗദയേന്തിയ ഒരു പുരുഷനും നിൽക്കുന്നതാണ് മിഥുനം രാശി സ്വരൂപം. പടിഞ്ഞാറിടവത്തിനും കിഴക്ക് കർക്കിടകത്തിനും ഇടയ്ക്കാണ് മിഥുനം സ്ഥിതി ചെയ്യുന്നത്. മകയിരം കാൽ, തിരുവാതിര പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ഈ രാശിയിലാണ് വരുന്നത്. ബുധനാണ് ഈ രാശിയുടെ നാഥൻ. മിഥുനമാസത്തെ ഫലമാണ് ഇവിടെ പറയുന്നത്. അശ്വതി. ഉദ്യോഗ ലക്ഷ്യം വെച്ചുള്ള പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയസാധ്യത കാണുന്നു. തൊഴിൽ രംഗത്തും ഉയർച്ച പ്രതീക്ഷിക്കാം. ഗൃഹനിർമ്മാണ ശ്രമങ്ങൾ വിജയിക്കും. വാഹനം വാങ്ങാനുള്ള അവസരങ്ങൾ സംജാതമാകും. വിവാഹം, വിദേശയാത്രാ പരിപാടികൾ എന്നിവ സാധൂകരിക്കപ്പെടും. ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവെ നേട്ടങ്ങളുടെ മാസമാണ് മിഥുനം. തൻ്റെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ ധാരാളം അവസരങ്ങളുണ്ടാകും. തർക്കത്തിൽ കിടന്ന സ്വത്തുവകകൾ തീർപ്പായി വരാം. വിദ്യാർത്ഥികൾക്കും മത്സര പരീക്ഷകളെ അഭിമുഖീകരിക്കുന്നവർക്കും ഉജ്ജ്വല വിജയസാധ്യതകൾ കാണുന്നുണ്ട്. ഗൃഹനിർമ്മാണത്തിനായി അപേക്ഷിച്ചിരിക്കുന്ന ലോൺ അനുവദിച്ചു കിട്ടും. കാർത്തിക നക്ഷത്രക്കാർക്ക് സാമ്പത്തിക രംഗത്ത് സമ്മിശ്രാവസ്ഥ കാണുന്നുണ്ട്. കുടുംബാംഗങ്ങളുമായി കൂടിച്ചേരാൻ ഇടവരികയോ അവരോടൊത്ത് യാത്രകൾ ചെയ്യേണ്ടതായോ വരാം. സന്താനങ്ങളെ കൊണ്ട് ഉന്നതിയുണ്ടാകും. ആരോഗ്യപരമായി ചില പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. രോഹിണി നക്ഷത്രക്കാർക്ക് അലച്ചിൽ വർദ്ധിക്കും. ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. കൃത്യനിർവഹണ വീഴ്ച വരാതിരിക്കാൻ ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ആരുമായും കലഹത്തിന് പോകരുത്. വാഗ്ദോഷം വരാതെ നോക്കണം. മകയിരം നക്ഷത്രക്കാർക്ക് ജോലിഭാരം കൂടും. മേലുദ്യോഗസ്ഥനുമായി കലഹം വരാതെ നോക്കണം. ചെലവുകൾ വർദ്ധിക്കും. പാഴ്ചെലവുകൾ നിയന്ത്രണ വിധേയമാക്കണം. പരീക്ഷകളിൽ കഠിനാധ്വാനം വേണ്ടതായി കാണുന്നു. തടസ്സങ്ങൾ വരാതിരിക്കാനായി ക്ഷേത്രദർശനം ചെയ്യുക. അസുഖങ്ങൾ അവഗണിക്കരുത്. തിരുവാതിര നക്ഷത്രക്കാർക്ക് കുടുംബാംഗങ്ങൾ തമ്മിൽ ഭിന്നതയ്ക്ക് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. ദീർഘയാത്രകൾ കഴിവതും കുറയ്ക്കുക. സുപ്രധാന കാര്യങ്ങളിൽ മുതിർന്നവരുടെ നിർദ്ദേശങ്ങൾ പരിഗണിക്കുക. വന്നു ചേരേണ്ട ധനാഗമനത്തിന് അല്പം കാലതാമസങ്ങൾ അനുഭവപ്പെട്ടേക്കാം. പരിസരവാസികളുമായി വാക്തർക്കം വരാതെ നോക്കണം. പുണർതം നക്ഷത്രക്കാർക്ക് അശ്രദ്ധ പാടില്ല. ചതിയിൽപ്പെടാൻ സാധ്യതയുള്ളതിനാൽ നന്നായി ശ്രദ്ധിക്കുക. പകർച്ചവ്യാധികൾ പിടിപെടാതെ നോക്കണം. തൊഴിൽ രംഗത്തെ വിഷമതകൾ അനുഭവപ്പെടും. എന്നാൽ ഈശ്വരകടാക്ഷത്താൽ കൂടുതൽ ദോഷാനുഭവങ്ങൾ ഉണ്ടാകില്ല. പൂയം നക്ഷത്രക്കാർക്ക് ഇടവിട്ട് ക്ലേശങ്ങളോ ദുരിതങ്ങളോ അനുഭവപ്പെടാം. എന്നാൽ സാമ്പത്തിക ഭദ്രതയും കുടുംബ അഭിവൃദ്ധിയും കാണുന്നു. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. നന്നായി കഠിനാധ്വാനം ചെയ്യണം. ഗൃഹനിർമ്മാണം നടക്കും. വാക്കുദോഷം വരാതെ നോക്കണം. ആയില്യം നക്ഷത്രക്കാർക്ക് ബന്ധുജനങ്ങളുമായോ കൂട്ടുകാരുമായോ പിണങ്ങാനിടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണം. ക്ഷമാശീലത്തോടു കൂടിയ സമീപനം പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാൻ ഉപകരിക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടരുത്. ചില നിഗൂഢ ശാസ്ത്രങ്ങളിൽ മനസ്സ് വ്യാപരിക്കും. മകം നക്ഷത്രക്കാർക്ക് ഉദ്യോഗത്തിൽ മേലധികാരികളുടെ വിശ്വാസമാർജിക്കും. പുതിയ ഉത്തരവാദിത്വങ്ങൾ വന്നു ചേരും. തൊഴിലിൽ വരുമാനം വർദ്ധിക്കുന്നതാണ്.
കിട്ടാക്കടങ്ങളിൽ ചിലതൊക്കെ ലഭിച്ചേക്കും. രാഷ്ട്രീയത്തിൽ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കും. പഠനകാര്യങ്ങളിൽ ആഗ്രഹ സബലീകരണം ഭവിക്കാം. തൊഴിൽ നേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. ആഡംബരം, വിനോദയാത്ര എന്നിവയ്ക്കായി ചിലവേറുന്നതാണ്. ദാമ്പത്യത്തിൽ അനുരഞ്ജനം ആവശ്യമായി വന്നേക്കാം. പൂരം നക്ഷത്രക്കാരുടെ മിഥുനമാസ ഫലം നോക്കുമ്പോൾ രാശിനാഥനും രണ്ടാം ഭാവാധിപനും ലാഭഭാവത്തിൽ വരികയാൽ മിഥുനമാസത്തിൽ തൊഴിൽ ലാഭം പ്രതീക്ഷിക്കാം. ന്യായമായ ആഗ്രഹങ്ങളുടെ സബലീകരണവും ഇഷ്ടജനങ്ങളുടെ സാമീപ്യവും ഫലങ്ങളിൽ പ്രധാനം. കുടുംബസ്വത്ത് സംബന്ധിച്ച തർക്കങ്ങളിൽ അവകാശം അംഗീകരിക്കപ്പെടുന്നതാണ്. സർക്കാരിൽ നിന്നും സാമ്പത്തികമായ ചില ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടവിഷയങ്ങളിൽ പഠനം തുടരാനാവും. കുടുംബജീവിതം സ്വസ്ഥതയുണ്ടാകും. ജീവിതശൈലി രോഗങ്ങളുള്ളവർ കരുതൽ കൈക്കൊള്ളണം. ഉത്രം നക്ഷത്രക്കാരുടെ മിഥുനമാസഫലം നോക്കുമ്പോൾ ഉദ്ദേശിച്ച വിധം വ്യാപാരത്തിൽ മുന്നേറാനാകും. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയിക്കും. തൊഴിലന്വേഷണം സഫലമാകുന്നതാണ്. രാഷ്ട്രീയ നേതാക്കളുടെ പിന്തുണയോടെ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയേക്കാം. ആരോഗ്യപരമായി ചില അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. നിക്ഷേപങ്ങളിൽ നിന്നും ആദായം ഉയരും. പഴയ കടങ്ങൾ ഭാഗികമായെങ്കിലും വീട്ടാൻ കഴിഞ്ഞേക്കും. മറുപക്ഷത്തിന്റെ പ്രവർത്തനങ്ങൾ തിരിച്ചറിയും. കുടുംബസമേതമുള്ള യാത്രകൾ ജീവിതത്തിലെ സന്തോഷത്തിന് ഇടയാകും. അത്തം നക്ഷത്രക്കാർക്ക് കർമ്മപുഷ്ടി ഉണ്ടാകുന്നതാണ്. അധ്വാനത്തിന് ഉചിതമായ പ്രതിഫലം സിദ്ധിക്കും. സാങ്കേതികമായി വൈദഗ്ധ്യം നേടാനാകും. മേലധികാരികളിൽ നിന്ന് പ്രശംസ കൈവരും. കടബാധ്യതകൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിച്ചേക്കും. ഉന്നതരുടെ പിന്തുണയോടെ ചില നേട്ടങ്ങൾ സിദ്ധിക്കും. വിദ്യാഭ്യാസത്തിൽ മെച്ചം പ്രതീക്ഷിക്കാം. അവിവാഹിതർക്ക് വിവാഹാലോചനകൾ പുരോഗമിച്ചേക്കും. ആരോഗ്യപരമായ നല്ല കാലമാണ്. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒരുവിധം പരിഹരിക്കപ്പെടും. ചിത്തിര നക്ഷത്രക്കാർ പറഞ്ഞ വാക്ക് പാലിക്കും. പാരമ്പര്യ തൊഴിലുകളിൽ നേട്ടമുണ്ടാകുന്നതാണ്. ഭൂമി ഇടപാടുകളിൽ നഷ്ടം വരാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധ വേണം. നവസംരംഭങ്ങളിൽ പുനർചിന്തയുണ്ടായേക്കും. കുടുംബാംഗങ്ങളുടെ അനൈക്യത്തിൽ ഇടപെടും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ടേക്കാം. സാമ്പത്തിക ക്ലേശങ്ങൾക്ക് വായ്പകളെ ആശ്രയിക്കേണ്ടി വന്നേക്കും. സമ്മിശ്ര ഫലങ്ങളാണ് ഈ മാസം ചിത്തിര നക്ഷത്രക്കാർക്കായി കാണുന്നത്. ചോതി നക്ഷത്രക്കാരുടെ മിഥുനമാസ ഫലം നോക്കുമ്പോൾ അപ്രസക്തമായ കാര്യങ്ങൾക്ക് സമയവും ഊർജവും കളയുന്നത് ഒഴിവാക്കണം. സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിക്കും. പ്രധാന കാര്യങ്ങൾ അവസാന നിമിഷം നടന്നു കിട്ടുന്നതാണ്. ഉപരിപഠനത്തിൽ ചില ആശങ്കകൾ വരാം. ദൂരദിക്കിലേക്ക് സ്ഥലം മാറ്റം ഒരു സാധ്യതയാണ്. വ്യാപാരത്തിൽ തിരിച്ചടവ് മുടങ്ങിയേക്കും. മക്കളുടെ ജോലിക്കാര്യത്തിൽ ചില തടസ്സങ്ങൾ വരാം. പ്രണയബന്ധം വീട്ടുകാരുടെ എതിർപ്പിന് ഇടവരുത്തും. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് കൃഷികാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകും. വ്യാപാരികൾക്ക് കൂടുതൽ ഉപഭോക്താക്കളെ ലഭിച്ചേക്കും. തൊഴിലിനായി അന്യദേശവാസം വേണ്ടിവരാം. സാമ്പത്തികമായി കൈക്കൊള്ളുന്ന നടപടികൾ ഗുണപ്രദമാവണമെന്നില്ല. വിദ്യാർത്ഥികൾക്ക് കരുതിപ്പോന്ന വിഷയങ്ങളിൽ തുടർ പഠനം സാധ്യമാകുന്നതാണ്.
കുടുംബത്തിലെ മുതിർന്നവരുടെ ആരോഗ്യ വിഷയത്തിൽ ജാഗ്രത വേണ്ടതുണ്ട്. വിശാഖം നക്ഷത്രക്കാർ എല്ലാ കാര്യങ്ങളും സമചിത്തതയോടെ കൈകാര്യം ചെയ്യുക. ദുഷിച്ച കൂട്ടുകെട്ടുകളും ലഹരി വസ്തുക്കളും ഒഴിവാക്കുക. ഭക്ഷ്യവിഷബാധയേൽക്കാതെ സൂക്ഷിക്കണം. അശ്രദ്ധ കൊണ്ട് പണവും ആഭരണവും നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. അനിഴം നക്ഷത്രക്കാർ നക്ഷത്രനാഥനായ ശനിക്ക് വക്രം വരുന്നതിനാൽ ചില നിലപാടുകളിൽ നിന്ന് പിന്നോട്ടു പോകാൻ ഇടയുണ്ട്. ആദർശങ്ങളിൽ വെള്ളം ചേർക്കാൻ നിർബന്ധിതരായേക്കും. കർമാധിപതി സൂര്യൻ അഷ്ടമസ്ഥനാകുന്നതിനാൽ തൊഴിലിൽ ജാഗ്രത വേണം. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സമ്മർദ്ദമേറാൻ ഇടയുണ്ട്. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. വ്യക്തിബന്ധങ്ങളുടെ പവിത്രത കാത്തു സൂക്ഷിക്കുന്നതിൽ ശ്രദ്ധ വേണം. സാമ്പത്തിക കാര്യങ്ങളിൽ മെച്ചമുണ്ടാകും. ന്യായമായവ നടന്നു കിട്ടുന്നതാണ്. തൃക്കേട്ട മാസാരംഭം മുതൽ ബുധന് ക്രമമൗഢ്യം വരികയാൽ വാക്കിലും കർമ്മത്തിലും സൂക്ഷ്മത പുലർത്തണം. തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ പുനഃചിന്തയുണ്ടാകും. പൂർവിക സ്വത്തിൽ നിന്നും ആദായം ലഭിച്ചു തുടങ്ങുന്നതാണ്. മാസമധ്യം വരെ രാശിനാഥനായ കുജന് നീചസ്ഥിതി ഉള്ളതിനാൽ ഭൂമി സംബന്ധിച്ച ക്രയവിക്രയങ്ങളിൽ തടസ്സം വന്നേക്കും. എന്നാൽ സാമ്പത്തിക വരവ് കുറയില്ല. ന്യായമായ കാര്യങ്ങളെല്ലാം തന്നെ നടന്നു കിട്ടിയേക്കും. നിലവിലുള്ള തൊഴിൽ ഉപേക്ഷിക്കരുത്. ആരോഗ്യപരിപാലനത്തിൽ ഉപേക്ഷയരുത്. മൂലം നക്ഷത്രക്കാർ സന്താനങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കേണ്ടി വരും. മാനസിക സംഘർഷം കുറയ്ക്കാൻ പ്രാർത്ഥനയും ധ്യാനവും സമയവും കണ്ടെത്തണം. വരവിൽ കവിഞ്ഞുള്ള ചിലവുണ്ടാകും. ദമ്പതികൾ വിട്ടുവീഴ്ച മനോഭാവം കൈക്കൊള്ളണം. പൂരാടം നക്ഷത്രക്കാരെ അനാവശ്യ ചിന്തകൾ മനസ്സിനെ വ്യാകുലപ്പെടുത്തും. ചില ദുഷ്പേരുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കണം. ജോലിയിൽ വിരസതയുണ്ടാകാതെ നോക്കണം. കുടുംബത്തിലോ സഹപ്രവർത്തകർക്കിടയിലോ തർക്കമുണ്ടായാൽ നിഷ്പക്ഷ മനോഭാവം സ്വീകരിക്കുകയാണ് നല്ലത്. ഉത്രാടം നക്ഷത്രക്കാർക്ക് മേലധികാരികളുമായുള്ള നല്ല ബന്ധം പല ഉയർച്ചകൾക്കും കാരണമാകും. ചില വാക്കുതർക്കങ്ങൾ കുടുംബത്തിലുണ്ടാകാതെ നോക്കണം. ആഡംബരം ഒഴിവാക്കണം. പുണ്യതീർത്ഥയാത്രകൾക്ക് അവസരമുണ്ടാകുമെങ്കിലും വാഹന ഉപയോഗത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. കൃഷിക്കാർക്ക് പുരോഗതിയുണ്ടാകും. തിരുവോണം നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ പൊതുവെ സമാധാനവും സന്തോഷകരവുമായ അന്തരീക്ഷമാണ് ഉണ്ടാകുന്നത്. ഗൃഹനിർമ്മാണം പുരോഗമിക്കും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല സ്ഥിതി പ്രതീക്ഷിക്കാം. തീർത്ഥാടനത്തിലും ക്ഷേത്രകാര്യങ്ങളിലും മനസ്സ് വ്യാപരിക്കും. മക്കൾക്ക് വിദ്യാഭ്യാസ രംഗത്ത് ശോഭനമായ ഭാവി കാണുന്നു. അവിട്ടം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഇടപാടുകൾ തർക്കം കാരണം നീളാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളിൽ നിന്നും മെച്ചപ്പെട്ട സഹകരണങ്ങളും സഹായങ്ങളും ലഭിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കുചേരും. മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുന്നതും മധ്യസ്ഥത വഹിക്കുന്നതും ഒഴിവാക്കണം. ചതയം നക്ഷത്രക്കാർക്ക് ശ്രദ്ധക്കുറവ് മൂലം ധനനഷ്ടത്തിന് ഇടയുണ്ട്. അഭയം തേടി വരുന്നവർക്ക് ആശ്രയം നൽകും. കുടുംബത്തിൽ മംഗളകർമ്മത്തിനുള്ള യോഗമുണ്ട്. ദൈവാധീനത്താൽ പല നല്ല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. വസ്തുക്കൾ സംബന്ധമായി ചില അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കും. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. എടുത്തുചാടി ചെയ്യുന്ന പല കാര്യങ്ങളും പരാജയപ്പെടാൻ സാധ്യതയുണ്ട്.
സമ്മിശ്ര ഫലങ്ങളാണ് ഈ മാസം കാണുന്നത്. എല്ലാവിധ നേട്ടങ്ങൾക്കുമായി മനസ്സ് നിയന്ത്രിക്കുന്നതും ബുദ്ധിപരമായി പ്രവർത്തിക്കുന്നതും ഉത്തമം. കുടുംബങ്ങളിൽ ഐക്യവും സന്തോഷവും നിലനിർത്താൻ ശ്രദ്ധിക്കണം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഉദ്യോഗത്തിൽ ഉത്തരവാദിത്വം കൂടും. പല കാര്യങ്ങളും കുടുംബാംഗങ്ങളിൽ നിന്ന് മറച്ചുവെച്ച് ചെയ്യുന്ന പ്രവണത അപകടത്തിലാക്കും. വരവിൽ കവിഞ്ഞ ചെലവുണ്ടാകും. പണം കൈകാര്യം ചെയ്യുമ്പോൾ നഷ്ടം സംഭവിക്കാൻ സാധ്യത കാണുന്നതിനാൽ നല്ല ശ്രദ്ധ വേണം. പകർച്ചവ്യാധികൾ പിടിപെടാതിരിക്കാൻ നന്നായി ശ്രദ്ധിക്കുക. രേവതി നക്ഷത്രക്കാർ മടിയും അലസതയും ഒഴിവാക്കണം. ധനമിടപാടിലും പ്രവർത്തന മേഖലയിലും സൂക്ഷ്മമായ ഇടപെടലുകൾ വേണം. ചില അപരിചിത വ്യക്തികൾ വഴി കുടുംബകലഹത്തിന് സാധ്യത കാണുന്നു. ദമ്പതികൾ വിട്ടുവീഴ്ച മനോഭാവം കൈക്കൊള്ളണം. അലസത വെടിയണം. ആരോഗ്യകാര്യത്തിൽ നന്നായി ശ്രദ്ധിക്കണം.